ഞാൻ ഈ അടുത്ത് അള്ളാഹുവിൻ്റെ പരീക്ഷണത്തെക്കുറിച്ച് ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. നിരവധി ആളുകളാണ് അതിൽ അവരവരുടെ പ്രയാസങ്ങളും പരിഭവങ്ങളൊക്കെ രേഖപ്പെടുത്തിയത്. എന്നാൽ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ അള്ളാഹു പരീക്ഷിച്ചത് മറ്റാരെയുമല്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. നമ്മൾ വിചാരിക്കും നമ്മളെ എന്താണ് പടച്ചറബ് ഇങ്ങനെ പരീക്ഷിക്കുന്നത്, കഷ്ടപ്പെടുത്തുന്നത് എന്നൊക്കെ. എന്നാൽ ഏറ്റവും കൂടുതൽ പരീക്ഷണം നേരിടേണ്ടി വന്ന പ്രവാചകൻ ത്വഹ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. എന്തെല്ലാം പരീക്ഷണങ്ങളാണ് അദ്ദേഹം നേരിടേണ്ടി വന്നത്. ജനിക്കുന്നതിന് മുന്നേ തന്നെ പിതാവിനെ നഷ്ടപ്പെട്ടു, ശേഷം മാതാവ്. എത്ര മക്കളെയാണ് സ്വന്തം കരങ്ങളാൽ ഖബറടക്കേണ്ടി വന്നത്. ഇതിലൊന്നും തീരുന്നതല്ല പ്രവാചകർക്കുണ്ടായ പരീക്ഷണങ്ങൾ. ഇതിനർത്ഥം അള്ളാഹ്ക്ക് പ്രവാചകരെ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ? ഒരിക്കലുമല്ല. നീ ക്ഷമിക്കുന്നതിനുള്ള പ്രതിഫലം തീർച്ചയായും നാളെ നിനക്ക് അള്ളാഹു നൽകിയിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങളെ തൊട്ടൊക്കെ നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. തീർച്ചയായും നാം ക്ഷമ കൈക്കൊള്ളുക. ക്ഷമ കൈക്കൊള്ളുന്നവരാണ് വിജയമുള്ളത്.